ിരി അടുത്തുതന്നെ ഉണ്ടായിരുന്നു അല്ലേ ഓവ് സാർ എന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു എന്തോ പറയാനും എന്തിലെ കടുപ്പവും ഒന്നും വ്യക്തമായിട്ട് പറയാൻ കഴിഞ്ഞില്ല തോൽവികൾ അറിഞ്ഞിട്ടില്ലാത്ത ജീവിതമായിരുന്നല്ലോ ഗിരി പറഞ്ഞതുപോലെ നാരായണ ഇത്തിരി ക്രൂരത കാട്ടി എന്ന് തന്നെ തോന്നതാ കുട്ടികൃഷ്ണ ഒരു തുള്ളി ചോര വീഴ്ത്താതെ അവൻ കൊന്നു ഒരു മിത്രം നഷ്ടപ്പെടുമ്പോൾ മനസ്സിൽ വേദന നിറയുമെങ്കിൽ ഒരു ശത്രു ഇല്ലാതായി ശത്രുല്ലാതായി തനിക്ക് രാഘവ തനിക്ക് വേണമെങ്കിൽ ഒന്ന് കരയാ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നും അല്ലാത്ത അവസ്ഥയില ഞാൻ ആദ്യ പേടിയായിരുന്നു അയാളെ പിന്നെ അത് വെറുപ്പായി മാറി കോടതിയിൽ വെച്ച് തന്നെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തോന്നി അത് തന്റെ മനസ്സിന്റെ നന്മ മരണം ചിലര് മഹാന്മാരാക്കാറുണ്ട് പക്ഷേ കഴിഞ്ഞ എഴുപത്തിരണ്ട് വർഷത്തിനിടെ മൂപ്പിൽ കുഞ്ഞമ്പൂ നായർ ഈ ഭൂമിയിൽ വെച്ച് പറഞ്ഞ ഏക സത്യം അന്തസ്സുള്ള ഏക വർത്തമാനമായിരുന്നു ആ വെളിപ്പെടുത്തൽ അതും രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്ത നിസ്സഹായ അവസ്ഥയിൽ ഒരു തരത്തിലൊരു ലാഭമല്ലേ എന്റെ കവി ഒരു പേമാരിക്ക് ആകാശം ഒരുങ്ങുന്ന ഈ രാത്രിയിൽ നിങ്ങൾ എവിടെയായിരുന്നു ഹേ വരിക ഈ സുരപാന സംഘത്തിൽ അണിചേരുക ഞങ്ങൾക്കിത് ഒപ്പേരുപാട്ടിൻ്റെ നേരമാണ് ആ സാവത്രി കാണണം എന്ന് പറഞ്ഞ് വിളിപ്പിച്ചു പോയി കണ്ടു തന്നെ കാളിയാർമട്ടം തന്നെ ഒന്ന് പോണം എന്തിനു പോണം താ മാത്രം മതി ഞാനില്ലേ കൂടെ അവൻ അവൻ എവിടെ എന്തിനാ എന്താ എന്റെ വീട്ടിൽ കാര്യം എന്തിനാടോ വെറുതെ തൊണ്ട കയറുന്നത് എന്നെയല്ലേ നിനക്ക് കാണണ്ടത് നിനക്ക് എന്താണോ വേണ്ടത് ആരോട് ചോദിച്ചിട്ടാണ് നീ വീടിന്റെ പടി ചോട്ടിയത് ഇറങ്ങണ ഇറങ്ങണേ പുറത്തിറങ്ങിക്കോളൂ ഇറങ്ങണ്ട ആ അടിച്ചോളൂ

സ്വന്തം അച്ഛനെ നീ മാറോട് ചേർത്ത് പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നതിന് സാക്ഷി നിൽക്കേണ്ടി വന്നതിന് ജാരസന്തതിയെ വാഴിച്ച് എല്ലാ പിറപ്പുകേടും കുഞ്ഞമ്പൂ നായരെ നീ കൊന്നുകൊണ്ടിരുന്ന ഈ പിള്ളേരെ പേടി കൊണ്ട് വിളിപ്പിച്ചെ നീ എന്ന് വെറി പിടിച്ച മൃഗത്തിന്റെ ഒപ്പം ഒരു കുരക്കീഴിൽ രാത്രി പുലർത്താനുള്ള പേടിയുണ്ട് പിഴച്ചു പോയി പാമ്പിനെ ശത്രു സംഹാരത്തിനാണെങ്കിലും അവൻ തിരിഞ്ഞു കൊത്തി എന്താ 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 നീ തിരിഞ്ഞുകൊത്തി എന്നെ എന്റെ കൂടെ ഇരുട്ടിലും മറവിലും കൊടിയ പാപങ്ങൾ ചെയ്യുന്ന ആരും ഓർക്കാറില്ല ഒരു കിളിവാതിലൂടെ എല്ലാം നോക്കിക്കാണുന്ന ദൈവമെന്ന മഹാസങ്കല്പത്തിന്റെ ഒരിക്കലും അടയാത്ത കണ്ണുകളെ കുറിച്ച് നീ ചെയ്ത നരഹത്തെ ദൈവം കണ്ടത് മാലുവിന്റെ കണ്ണുകളിലൂടെയാണ് നിന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് ഇവർ തീരുമാനിക്കും ഇറങ്ങി പോണം ഈ രാത്രിയിൽ ഇനി ഇവിടെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാതിരിക്കുന്നത് ഇനി ആ നാണക്കേട് കൂടി കുടുംബത്തിന് വേണ്ടെന്ന് കരുതിയാണ് ഇവിടെ അർഹിക്കുന്നതിലും എത്രയോ നിസ്സാരമായ ശിക്ഷ വിധിച്ച ഈ കുട്ടികൾക്ക് മനസ്സിൽ നന്ദി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയിക്കോവാ ഞാൻ തന്തയില്ലാത്ത നിങ്ങളുടെ മോൻ ഇനി തമ്മിൽ കാണില്ല

നിറയെ കൊണ്ടിടക്കുന്ന കുനിഷ്ടും കുന്നായ്മയും കഴുകിക്കടങ്ങി ഇനിയെങ്കിലും ഈ കുട്ടികൾക്ക് അമ്മയായി ജീവിക്കാൻ നോക്കും ഇറങ്ങിപ്പോയവന് പകരോന്ന് എങ്കിലും വിളിക്കാം വിളിച്ചാൽ കേട്ടോ ഓടി വരികയും ചെയ്യും അങ്ങനെ വിശ്വസിക്കാം കരുതിയിരുന്നോ അവൻ പാപപരി ധർമ്മസഞ്ചാരത്തിന് പോയതൊന്നുമല്ല പാമ്പിനെ പോലെ ഇഴഞ്ഞഴഞ്ഞ് വരും വിഷം നിറച്ച് പറ മുതലാളി എന്തിനു കുമാരനുണ്ട് കൂടെ നീ പെരുമാൾപുരം വരെ ഒന്ന് പോ അതെങ്ങനെ മുതലാളി എന്നെ അവിടുന്ന് പുറത്താക്കിയതല്ലേ പോണമെന്ന് പറഞ്ഞാൽ പോകാം അതായിരിക്കണം മുതലാളി പോവാം വേലയും യും ഞാൻ പോയി നിൽക്കും നീ മോളും വന്നാൽ ഒരു നോട്ടം കരുതി വേലയും പൂരം കാണാൻ ആണോ എനിക്കും എന്റെ കുട്ടിക്കും എന്റെ കാര്യം പോട്ടെ വിധി ഞാൻ സഹിക്കുന്നു ഈ കുട്ടി എന്തു മോളെ അച്ഛനെ സ്വപ്നം കണ്ടുവന്നും പറഞ്ഞ് പാതിരാത്രേത്തിരുന്ന് കരച്ചില എന്ത് ദേവകി എൻ്റെ തലയിലെഴുത്ത് തെറ്റിപ്പോയി നേരെ അവനുള്ള സമയം കഴിഞ്ഞിട്ടില്ല ഇനിയും ഇപ്പോൾ ഒരു പണിയുണ്ട് അതിന് ചേർന്ന വരുമാനവും അയ്യോ അച്ഛന്റെ വാവ അങ്ങനെയൊന്നും പറയരുത് അവൾ കൊച്ചുകുട്ടിയൊന്നുമില്ല അവര് വലിയ തമ്പുരാക്കന്മാരെ തമ്മിലുള്ള ശത്രുതാണ് അത് അവരുടെ കാര്യം നമുക്ക് ഇതാ പിടിച്ചു കുറച്ചു കൊണ്ടുപോയതും കട്ടതും ഒക്കെ ഇനിയും ഒരുപാടുണ്ട് തൽക്കാലം ഇത് വച്ചോ ഞാൻ ഇറങ്ങുക ആരുടെയെങ്കിലും മുന്നിൽ പെടുമ്പുമ്പ് പെരുമാളപുരത്തിൻ്റെ ഗോപുരം കിടക്കണം രണ്ടുപേടി ചോറ് തന്നിട്ട് പോയിക്കോളൂ നേരം വിളിക്കുന്നവരെ ഞാനിവിടെ ഉമ്മറത്ത് കിടന്നോളാം എന്നിട്ട് നീ രാവിലെ ദേവർ മടത്തി പോകുമ്പോൾ കൂടെ വന്ന് ഉണ്ണിത്തമ്പുരൻ്റെ പിടിച്ച് ക്ഷമ ചോദിക്കാം അഞ്ചു മാസ ഒരു ഇളവ് മൂപ്പര് വിചാരിച്ചാൽ നടക്കും നല്ല കാര്യം എന്റെ ഭഗവതി നല്ല ബുദ്ധി തോന്നിച്ച് തുടങ്ങി നീ എല്ലാം കലങ്ങി തെളിയാൻ പോവല്ലേ എൻ്റെ ദേവകി ദേവയ്ക്ക് ഇന്ന് വൈകിയല്ലേ എന്താ ഒന്നുമില്ല ഞാനൊന്ന് കുളി കഴിഞ്ഞിട്ട് വന്നേക്കാം ദോഷമാവ് എടുത്തു വെച്ചിട്ടുണ്ട് ശരി

ഇല്ല മോള് നീ നീ പേടിപ്പിച്ച് കാര്യം നടക്കും ചെന്നി പുണ്ണി തമ്പുരാനേ ആ പുണ്ണി തമ്പുരാനേ തോപ്പിച്ചതിന് ഫസ്റ്റ് അടിച്ചല്ലോ എടി ഭയങ്കരി നീ അപ്പാസാമീടെ കണ്ണ് വെട്ടിച്ചോ അല്ലേ ഞാൻ അമ്മൻ പറഞ്ഞു എനിക്ക് വാദക കഴിക്കേ ഫസ്റ്റ് പ്രൈസ് നിനക്കല്ലേ ആ അമ്മള് പറഞ്ഞു എനിക്ക് ഇന്ന് പുണ്ണിമല ഇതാ ഇവൾ കുറച്ച് വല്യന്റെ അടുത്തേ

ഒന്ന് കാണണം എന്നെ ഒന്ന് ഒ അത് കഴിഞ്ഞ് കണ്ടുപോകരുത് ഗിരി മോനായി പറഞ്ഞിട്ട് ചെയ്തതാണ് നാരായണ കൊല്ല എന്നിട്ട് നിന്നെ കൊല്ലാതെ വിടുന്നത് അദ്ദേഹത്തിന്റെ ദയ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ നീ ഒരു കോപ്പം പറയണ്ടടാ നായെ ഓടിക്കോ ആ മോക്ക് വേണ്ടി നാടുപുഴൻ കരയടാം എഴുതണം ഓടാം കുട്ടികളുടെ അവസാനം ജീവൻ ഉപേക്ഷിച്ച ഉടനെ തോപ്പിക്കുന്നു ഞാൻ കരുതിയില്ല ദൈവഹിതം കൂടുതലൊന്നും പറയാൻ നമുക്കാവില്ല വാക്കുകൾക്ക് പ്രസക്തി ഇല്ലാത്ത സന്ദർഭമാണിതെന്നറിയാം എങ്കിലും പറയാതെ വയ്യ വയ്യനാരായണൻ നിങ്ങളുടെ വ്യക്തിപരവും കുടുംബപരവുമായ വഴക്കുകളുടെ നിരന്തര വൈര്യത്തിന്റെ കുലപ്പോരിന്റെ ഇരയാണ് ഈ കിടക്കുന്ന കുട്ടി അതെ ഇതിന്റെ ഉത്തരവാദി നിങ്ങൾ ഈ സമാധാനത്തിന്റെ നന്മയുടെ വഴിയിലൂടെ ഒരു നയിക്കുന്ന വിശുദ്ധനായ മുഖപടമാണ് ി തമ്പുരാക്കന്മാരുടെ കള്ളച്ചൂതുകൾപ്പെട്ട് പ്രാണം പിടിയാൻ ഈ പാവം കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു കൃഷ്ണ ഇത് ചന്തപ്പുറമ്പല്ല നിനക്ക് കണ്ടക്ഷോഭം ചെയ്യാൻ ഒരു ഗ്രാമം മുഴുവൻ മിങ്ങിപ്പൊട്ടി കരയുമ്പോഴാ അയാളുടെ ഒരു വെള്ളോടി ആരെങ്കിലും പറയാൻ ധൈര്യം കാട്ടേണ്ടിയിരിക്കുന്നു ദേവർമഠത്തിലെ തമ്പുരാനോട് ഇനിയും നിരപരാധികൾ നിങ്ങളുടെ താന്തോന്നി തരത്തിന്റെ പടപ്പുറപ്പാടിന്റെ പേരിൽ ബലി കൊടുക്കരുത് എനിക്കതേ പറയാനുള്ളൂ ഈ പാവൻ ജനങ്ങൾക്ക് ധീരനായ നേതാവും കാണപ്പെട്ട ദൈവമാണ് നിങ്ങൾ അവരെ ഇനിയും വഞ്ചിക്കരുത് നിങ്ങൾക്ക് വേണ്ടി കൊല്ലാനും ചാവാനും ഇവരിൽ പലരും തയ്യാറായെന്ന് വരാം പക്ഷെ ഉപയോഗിക്കരുത് ആയുധമാക്കരുത് ഈ പാവകൾ എങ്ങോട്ട് പോകുന്നു പുറത്തേക്ക് എന്തുണ്ടായി അതിനു വേണ്ടി നാട്ടുകൂട്ടം വിളിക്കാൻ ഞാൻ പറഞ്ഞതായി നിങ്ങൾ അവരോട് പറയണം എന്നിട്ട് കുട്ടികൃഷ്ണന്റെ പ്രസംഗത്തിന്റെ അവർക്ക് മുമ്പിൽ അവതരിപ്പിക്കണം ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാൻ നേതാവിനെ അവന്റെ ശ്രമമല്ലായിരുന്നു അത് അറിയാം നന്നായിട്ടറിയാം പക്ഷേ നാട്ടുകൂട്ടം ഒരേ സ്വരത്തിൽ പറയണം ഞാൻ തെറ്റുകാരനല്ലെന്നും ഒരു വേറിട്ട ശബ്ദം എന്നെ പരിചാരുകയാണെങ്കിൽ ഞാൻ അർഹനല്ല പെരുമാൾപുരത്ത് കഴിയാൻ ശിക്ഷ വിധിക്കാൻ പറയൂ പൂർണ്ണ മനസ്സോടെ ഞാൻ സ്വീകരിക്കും എന്താ നിങ്ങൾ ഈ പറയുന്നത് ചെയ്യാനോ വേണം അറിയണം അവരോരോരുത്തരുടെയും മനസ്സ് അതിനാണ് നാട്ടുകൂട്ടം വിളിക്കാൻ പറഞ്ഞത് എന്റെ സാന്നിധ്യത്തിൽ സത്യം പറയാൻ കാണിച്ചു എന്ന് വരാം ആ കുരുന്നിന്റെ മരണത്തിന് ഉത്തരവാദി ഞാനാണെന്ന് ഒരാളുടെ മനസ്സിൽ തോന്നിയാൽ അതിൻ്റെ അർത്ഥം നാരായണന് പിഴിച്ചു അതുകൊണ്ടാണ് എന്റെ അഭാവത്തിൽ ഇത് ചെയ്യാൻ ഞാൻ നിങ്ങളോട് പറയുന്നു വഴി തടയരുത് പെരുമാൾപുരത്തിന്റെ തീരുമാനം അറിയിക്കുക പലായനത്തിനും പുനരാഗമനത്തിനും തയ്യാറാണ് നാരായണൻ അനുസരണയുള്ള പ്രജയം പോലെ